ഹലോ, എവിടേക്കാണ് ഈ പോണത്?
ആ, ഞാൻ ഓസ്കി ട്രെയിനിങ്ങിന് വേണ്ടി വന്നതാണ്.
ഓസ്കി ട്രെയിനിങ്ങോ? ഇവിടെ എന്താണ് ചെയ്യുന്നത്?
അതെ. ഇവിടെ നമ്മൾ NMC ഒക്കെ പകുതി കഴിഞ്ഞ എല്ലാവർക്കും ഓസ്കി ട്രെയിനിങ്, NMC assistance ഒക്കെ കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ നാട്ടിൽ നിന്ന് അതിന് വേണ്ടിയിട്ടാണോ വന്നത്?
ഉം ഹും. ആ, ഞാൻ നാട്ടിൽ നിന്ന് ഓസ്കി എഴുതാൻ വേണ്ടി വന്നതാ.
ആ,
പക്ഷെ ഇവിടെ സ്റ്റുഡന്റ് വിസയിലാ വന്നത്.
അതെങ്ങനെയാണ് നാട്ടിൽ നിന്ന് സ്റ്റുഡന്റ് വിസയിൽ വന്നിട്ട് ഇവിടെ എന്തിനാ ഓസ്കി ചെയ്യുന്നത്?
ആ.
നേഴ്സായിരുന്നോ?
ആ, നേഴ്സായിരുന്നു, നാട്ടിൽ നേഴ്സായിരുന്നു. അപ്പം 2023-ല് ഞാൻ OETയും CBT ഒക്കെ പാസ്സായതാ. പക്ഷെ അവിടെ കുറേ നാളിങ്ങനെ നിന്നു, കിട്ടും കിട്ടും എന്ന് ഓർത്തോണ്ട്. പക്ഷെ കിട്ടിയില്ല.
ജോലി കിട്ടുമെന്ന് വെച്ച് പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയില്ല.
നിന്നു, കിട്ടിയില്ല.
അപ്പൊ എന്ത് ചെയ്തു?
എന്നിട്ട് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ജിസ്ന മാമിൻ്റെ കുറേ റീല് കണ്ടു, Fort west.
ആ, നമ്മുടെ ഫോർസ്റ്റ് വെസ്റ്റ്. ആ
അപ്പം അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു.
ആ
കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് പോസിബിലിറ്റീസ് എന്ന് ചോദിച്ചു.
ആ ആ
അപ്പം പറഞ്ഞു ഒന്നെങ്കിൽ സ്റ്റുഡൻറ്റ് വിസ വരിക, അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസ വരിക.
ആ
അപ്പം വിസിറ്റിംഗ് വിസയുടെയും സ്റ്റുഡൻറ്റ് വിസയുടെയും അതിൻ്റെ റിസ്ക് എനിക്ക് പറഞ്ഞു തന്നു.
ആ
അപ്പം എനിക്ക് കൂടുതൽ ആലോചിച്ചപ്പോൾ തോന്നി സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിൽ എനിക്ക് 2 വർഷം കൂടി ഒരു എക്സ്റ്റൻഷൻ കിട്ടുമല്ലോ, പോസ്റ്റ് സ്റ്റഡി വിസയും കൂടി കിട്ടും.
ഓക്കെ. ആ ആ ആ
അപ്പം എനിക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ
പിന്നെ എനിക്കൊരു മാസ്റ്റേഴ്സും കൂടി ആകുമല്ലോ.
ഓക്കെ.
അപ്പം അതും കൊണ്ട് ഞാൻ സ്റ്റുഡൻറ്റ് വിസ ഓപ്റ്റ് ചെയ്തു.
ആ,
അപ്പം ആ സെയിം ഏജൻസി ത്രൂ തന്നെ, പോർട്ട് വെസ്റ്റ് തന്നെ ഓസ്കി ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്.
അപ്പൊ സ്റ്റുഡന്റ് വിസയിൽ വന്ന് ഓസ്കി പാസ്സായാൽ സുഖമായിട്ട് നമുക്കൊരു സമയം കിട്ടും, ജോലിയും കിട്ടും എന്നാണ് പറയുന്നത്.
അപ്പം ജോലിയും കിട്ടും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പാർട്ട് ടൈമും ചെയ്യാം. അപ്പോൾ വിസിറ്റിംഗ് വിസ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 6 മാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യണം നമുക്ക് ഒരു പൈസയ്ക്ക് വേണമെങ്കിൽ.
ആ, ഓക്കെ ഓക്കെ
അപ്പം ഞാൻ നോക്കിയപ്പം ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ ആണെങ്കിൽ ആ സമയത്ത് പാർട്ട് ടൈമും കൂടി ചെയ്യാലോ.
ഓക്കെ.
അപ്പം എനിക്ക് തന്നെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാലോ.
അപ്പൊ ഏത് കോഴ്സ് എടുത്തേ?
ഞാൻ MSc global health care management ആണ്.
ആ, ഹെൽത്ത് റിലേറ്റ് ചെയ്തതിന് കോഴ്സ് എടുത്തു.
ഹെൽത്ത് റിലേറ്റ് ചെയ്ത് തന്നെ കോഴ്സ് എടുത്തു.
ആ, അപ്പൊ അങ്ങനെ വന്നുകൊണ്ട് ഇപ്പൊ എന്ത് ഗുണമാണ് തോന്നുന്നത്? ഇപ്പൊ നഴ്സിംഗ് ആയിരുന്നല്ലോ ബാക്ക്ഗ്രൗണ്ട്, അപ്പൊ എന്ത് ഗുണമാണ് തോന്നുന്നത്?
ഒന്നൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ നിൽക്കുമായിരുന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് പോയേനെ.
ആ
പക്ഷെ ഇപ്പം ഇവിടെ വന്നതും കൊണ്ട് എനിക്ക് ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റീസ് എന്തോരം ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റി.
ആ
പിന്നെ വൺസ് പിന്നെ പാർട്ട് ടൈം കിട്ടി. അപ്പം ഞാനിപ്പോൾ ഒരു ഹോം കെയറിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അങ്ങനെ എനിക്ക് പാർട്ട് ടൈമും കിട്ടി. അപ്പോൾ ഒരു ഹെൽത്ത് സെക്ടറിൽ തന്നെ ജോലി ചെയ്യുന്നതും കൊണ്ട് NHSലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ ഒരു ഹെൽത്ത് സെക്ടറിൽ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഓക്കെ
അപ്പം നമുക്ക് NHSൽ വെക്കുമ്പം നമുക്ക് ഇവിടുത്തെ എക്സ്പീരിയൻസും കൂടി കാണിക്കാൻ പറ്റും.
ഓക്കെ. അപ്പൊ ലീഗലി കുറച്ചും കൂടി പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കാനും പറ്റും, ഇവിടുത്തെ എക്സ്പീരിയൻസും കിട്ടും എന്നുള്ളതാണ്.
അങ്ങനെ പറ്റും, കിട്ടും. അതെ,
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ട്രെയിനിങ് ഒക്കെ എങ്ങനെയുണ്ട്?
ട്രെയിനിങ് ഇവിടെ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്. അപ്പം നമുക്ക് നാട്ടിൽ നിന്ന് വെച്ച് തന്നെ വേണമെങ്കിൽ ഓൺലൈൻ ക്ലാസ് കൂടാം.
ആ ആ
കൂടിയിട്ട് വന്നിട്ട് നമുക്ക് ഇവിടുത്തെ ഓഫ്ലൈൻ ക്ലാസ് ശരിക്കും 4 ദിവസമേ ഉള്ളൂ.
ആ
പക്ഷേ ഓൺലൈൻ ക്ലാസ് കൂടിയിട്ട് നമുക്ക് ഓഫ്ലൈൻ ക്ലാസ് കൂടുവാണെങ്കിൽ നമുക്കത് ഭയങ്കര എഫക്റ്റീവാണ്.
ആ
പക്ഷേ ഓൺലൈൻ ക്ലാസ്, ഞാനിപ്പം സ്റ്റുഡൻ്റ് ആയിട്ട് വന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പം എനിക്ക് ഓൺലൈൻ ക്ലാസ് ശരിക്കും കൂടാനൊന്നും പറ്റിയില്ല.
ആ ആ
പക്ഷേ 4 ദിവസത്തെ ഓഫ്ലൈൻ ക്ലാസ്സും കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാം അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും.
ആ ആ ആ
ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പോൾ ആദ്യത്തെ ദിവസം ഓൺലൈൻ ക്ലാസ് കൂടാതെ ഓഫ്ലൈൻ ക്ലാസ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാൻ കരഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ ജിസ്ന ചേച്ചിനെ വിളിച്ച് പറഞ്ഞു എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞു.
ആ.
പക്ഷേ പിറ്റേന്ന് വന്ന് ഞാൻ തന്നെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ചെയ്ത് മോക്കും കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ഉണ്ടായി.
അല്ല, നമുക്ക് കോൺഫിഡൻസ് ഒരു സമയമുണ്ടെന്നല്ലേ?
എനിക്ക് ഇവിടുന്ന് തന്നെ കുറേ മോട്ടിവേഷൻ കിട്ടും നമുക്ക്. മാത്രമല്ല നമ്മളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യും.
അപ്പൊ കോഴ്സ് കഴിയുങ്കാട്ടി മുന്നേ തന്നെ നിങ്ങൾക്ക് പിൻ നമ്പർ സെക്യൂർ ചെയ്യാൻ പറ്റും. അപ്പൊ കോഴ്സ് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ജോലിക്ക് കയറാനും പറ്റും.
അപ്പം നമുക്ക് കോഴ്സ് കഴിയുന്നതേ നമുക്ക് സമയമുണ്ട് കണ്ടുപിടിക്കാൻ, ജോലി കണ്ടുപിടിക്കാൻ സമയമുണ്ട്.
ആ
നമ്മൾ പാർട്ട് ടൈമും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. 2 വർഷത്തിനുള്ളിൽ എന്നാണെങ്കിലും നമുക്ക് ജോലി കിട്ടും.
ആ പാർട്ട് ടൈം ചെയ്യാൻ ലീഗലി തടസ്സമില്ലെന്ന് താനുമല്ലോ അല്ലേ?
ഇല്ല, പാർട്ട് ടൈം ചെയ്യാൻ തടസ്സമില്ല. 20 അവേഴ്സ് നമുക്ക് വിസ പെർമിറ്റ് തരുന്നുണ്ട് സ്റ്റുഡൻറ് പീരീഡിൽ. പിന്നെ നമുക്ക് സെം ബ്രേക്ക് ഒക്കെ ഉള്ളപ്പം നമുക്ക് 40 അവേഴ്സ് വർക്ക് ചെയ്യാം.
അപ്പൊ ഇതാണ് ഒരു നല്ല ഓപ്ഷനായിട്ട് തോന്നണത്.
എനിക്ക് അതായിരുന്നു തോന്നിയത്. അപ്പൊ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ കുറെ നോക്കിയിട്ട് എനിക്കിതാണ് തോന്നിയത്.
അല്ല, ഒരുപാട് കുട്ടികൾക്ക് ഇപ്പൊ നഴ്സിംഗ് കഴിഞ്ഞ് നാട്ടില് ഇവിടെ ജോലിക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ആ
പക്ഷെ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ ഒരു സൊല്യൂഷൻ കിട്ടുന്നുണ്ടാവില്ല.
ആ
ഇപ്പൊ നിങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്തു, അപ്പൊ എന്താ തോന്നണേ പറയാനായിട്ട്?
ആ ഓക്കെ. ഇതെന്ന് പറയുന്ന ഒരു ആഡപ്പ് കോഴ്സാണ്.
ആ
MSc എന്ന് പറയുന്ന ഒരു ആഡപ്പ് കോഴ്സാണ്. അത് ഹെൽത്ത് സെക്ടറിലും കൂടി ആകുമ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് ഇവിടെ ജോലി കിട്ടാനുള്ള സാധ്യത കൂടത്തേ ഉള്ളൂ, നഷ്ടാവില്ല.
ഒരിക്കലും നഷ്ടാവില്ല.
അപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വരുന്നത് ഒരിക്കലും ഇതല്ല.
ആ
പക്ഷേ ഇപ്പം അവർക്ക് തിരിച്ചു പോകണം അങ്ങനെയൊക്കെയുള്ളൊരു റിസ്ക് ഇല്ലേ. അപ്പം ഞാൻ അതൊക്കെ നോക്കിയിട്ടാണ് സ്റ്റുഡൻറ് വിസ ഓപ്റ്റ് ചെയ്തത്. എനിക്ക് ഇതൊരു നഷ്ടമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം എനിക്ക് എന്നാണെങ്കിലും എൻ്റെ ഭാവിയിൽ എനിക്കിവിടെ ഒരു NHS ജോലി ചെയ്യണമെന്നാണ്, ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പം എനിക്ക് അതുകൊണ്ട് എന്താണെങ്കിലും ബെനിഫിറ്റ് ആണുള്ളൂ.
അപ്പൊ അതിനെ പറ്റിയ മനസമാധാനത്തോടുകൂടി വന്ന് ഒരു കോഴ്സും പഠിച്ച് പാർട്ട് ടൈം ജോലിയും ചെയ്ത് അതിൻ്റെ ഇടയിൽ പിൻ നമ്പർ എടുത്ത് സമാധാനമായിട്ട് ഇവിടെ നഴ്സായിട്ട് ജോലിക്ക് കയറാന്ന്.
അതെ അതെ ഉം ഉം അതെ, അതാണ് എൻ്റെ ആംബിഷൻ.
അപ്പൊ അതാണ് ഇപ്പൊ റെക്കമെൻഡ് ചെയ്യുന്നത്.
അതെ, അത് നല്ലതാണ് ഉറപ്പായിട്ടും.
അതിന് അടിപൊളി സ്ഥലമാണോ ഈ ഫോർട്ട് വെസ്റ്റ്?
ഇവിടെ എല്ലാവരും നമ്മൾ ശരിക്കും നമ്മൾ കേരളത്തിലേക്ക് കയറുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. അത്രയും അടിപൊളിയാണ്.
ഒരു ഫാമിലി സെറ്റപ്പാ തോന്നിട്ടില്ല.
ഫാമിലി സെറ്റപ്പാണ്. അതായത് നമുക്ക് എന്തെങ്കിലും തുറന്നു പറയണോ, തുറന്നു പറയാം. എല്ലാവരും നമ്മളെക്കാളും വലിയ ആൾക്കാരൊക്കെ ഇല്ലേ, അവരിവിടെ വന്നിരുന്ന് ഓരോന്ന് കാണിക്കുന്ന കാണുമ്പോൾ നമ്മൾ ഓർക്കും ഈശോയെ ഇവരൊക്കെ ഇത്രേ ഉള്ളോ, അങ്ങനെ അത്രയ്ക്കും നമുക്ക് ഫ്രീഡം ഉണ്ട്. എന്ത് വിളിച്ചു പറയണമെങ്കിലും എന്താണെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും തുറന്നു പറയാം, ചെയ്യാം. ഇപ്പൊ ഫീസിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പൊ മാം പറയാം അടച്ചോന്ന് പോലും അറിയത്തില്ല, മാം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ ഒരു ഫ്രണ്ട്ലി സെറ്റപ്പാ.
അപ്പോൾ നമ്മുടെ സ്ഥലമാണ്. എന്നാ പിന്നെ സമയങ്ങളില്ലേ, ക്ലാസ്സിൽ കയറിക്കോ.
ശരിയെന്നാ, ബൈ.
ഓക്കെ എന്നാ ബൈ.